ഭാരതീയ സിനിമാ സെൻസർ ബോർഡ് മലയാള സിനിമകൾക്കെതിരെ വാളോങ്ങുന്ന പ്രവണത അത് തുടർന്നു വരികയാണ്. ഈ അടുത്ത കാലത്ത് നിരവധി സിനിമകളെ ഈ സെൻസർ ബോർഡ് സമ്പ്രദായം വെട്ടിനിരത്തിയ കാഴ്ച നമ്മൾ കണ്ടു. അത് എമ്പുരാൻ മുതൽ അല്ലെങ്കിൽ അതിനു മുമ്പുള്ള പല സിനിമകളിലും തുടർന്നുള്ള സിനിമകളിലുമൊക്കെ തങ്ങൾക്ക് ഹിതമല്ലാത്ത കാര്യങ്ങളെ വെട്ടിമാറ്റാൻ, സെൻസർ ചെയ്യാൻ ഈ സെൻസർ ബോർഡ് നിർദ്ദേശം നൽകുകയായിരുന്നു. അടുത്ത കാലത്ത് ഹലാൽ എന്ന സിനിമയ്ക്ക് സംഭവിച്ച കാര്യവും നമുക്കറിയാം. ഏറ്റവും ഒടുവിലായി ഇന്ദ്രൻസ് പ്രധാന കഥാപാത്രത്തിൽ അഭിനയിക്കുന്ന പ്രൈവറ്റ് എന്ന സിനിമയ്ക്കെതിരെയാണ് സെൻസർ ബോർഡ് വാളോങ്ങിയിട്ടുള്ളത്. ഇതിനകത്ത് ഒമ്പത് രംഗങ്ങൾ വെട്ടിമാറ്റണം എന്ന് സെൻസർ ബോർഡ് നിർദ്ദേശിച്ചിട്ടുണ്ട്. ഈ സിനിമ എക്സ്ട്രീം ലെഫ്റ്റ് സിസ്റ്റം അല്ലെങ്കിൽ എക്സ്ട്രീമായിട്ടുള്ള ലെഫ്റ്റ് സംവിധാനങ്ങൾ, ഇടതുപക്ഷ ആശയങ്ങളെ ഏറ്റവും തീവ്രമായ നിലയിൽ അവതരിപ്പിക്കുന്ന സിനിമയാണ് എന്നാണ് സെൻസർ സെൻസർ ബോർഡിന്റെ കണ്ടുപിടുത്തം. സ്വാഭാവികമായിട്ടും ഇടത് ആശയങ്ങൾ അതിതീവ്രമായി അവതരിപ്പിക്കുന്നു എന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ ഈ സിനിമയ്ക്ക് നിരവധി കട്ടുകൾ, നിരവധി സെൻസറുകൾ നടത്തണം എന്ന് സെൻസർ ബോർഡ് നിർദ്ദേശിച്ചിട്ടുണ്ട്. അതിൽ പ്രധാനമായിട്ടും പറയുന്ന കാര്യം, പൗരത്വ ഭേദഗതി ബിൽ എന്നൊരു പരാമർശം ഈ സിനിമയിലെ കഥാപാത്രങ്ങൾ തമ്മിലുള്ള സംഭാഷണങ്ങൾക്കിടയിൽ വരുന്നുണ്ട് എന്നുള്ളതാണ്. ഈ സംഭാഷണം നടക്കുന്ന ഭാഗം വെട്ടിമാറ്റണം എന്ന് സെൻസർ ബോർഡ് നിർദ്ദേശിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ബീഹാർ എന്ന് പറയുന്ന സംസ്ഥാനത്തെക്കുറിച്ച് ഈ സിനിമയിൽ പരാമർശം വരുന്നുണ്ട്. ആ ഭാഗവും വെട്ടിമാറ്റണം എന്ന് പറയുന്നു. ഇങ്ങനെ ഒമ്പതോളം കട്ടുകൾ നടത്തി വേണം ഈ സിനിമ സെൻസർ ബോർഡിന് മുമ്പിൽ സമർപ്പിക്കാനെന്നും എങ്കിൽ മാത്രമേ ഇതിന് സർട്ടിഫിക്കറ്റ് നൽകുകയുള്ളൂ എന്നുമുള്ള പിടിവാശിയിലാണ് സെൻസർ ബോർഡ്. ചുരുക്കം പറഞ്ഞാൽ ഈ ഫാസിസ്റ്റ് ശക്തികൾക്ക് അല്ലെങ്കിൽ സംഘപരിവാരങ്ങൾക്ക്, ബി ജെ പിക്ക് ഇവർക്ക് ഹിതമല്ലാത്ത കാര്യങ്ങൾ ഒരു സിനിമയിൽ വന്നു കഴിഞ്ഞാൽ അതിനെതിരെ സഹിഷ്ണുതയോടുകൂടി സമീപിക്കാൻ ഇവർക്ക് സാധ്യമല്ല എന്നുള്ളതാണ് നിലവിലെ സിനിമാ രംഗത്തെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. ഈ ഒൻപത് കട്ടുകൾ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ സിനിമയുമായിട്ട് ആസ്വാദകർക്ക് സിങ്ക് ചെയ്യാൻ സാധിക്കുകയില്ല. കാരണം ഈ കഥയുടെ പ്രധാന ഭാഗങ്ങൾ പരസ്പരം പൊരുത്തപ്പെടാതെ നിൽക്കുമ്പോൾ ഒരു മനസ്സിലാകായിക ആസ്വാദകർക്കുണ്ടാകും എന്നുള്ളത് ഒരു വസ്തുതയാണ്. ഇവിടെ ബീഹാർ എന്ന് പറയുന്ന ഒരു നാമം, ഒരു സംസ്ഥാനത്തിന്റെ നാമം ഈ സിനിമയിൽ പരാമർശിച്ചതുകൊണ്ട് ആർക്ക് എന്താണ് കുഴപ്പം, എന്താണ് പ്രശ്നം, അത് നമുക്ക് മനസ്സിലാകുന്നില്ല. പിന്നെ പൗരത്വ ഭേദഗതി ബിൽ, അത് ഇന്ത്യ രാജ്യത്ത് നടപ്പിലാക്കിയിട്ടുള്ള ഒരു കാര്യമാണ്. അത് ബി ജെ പിയുടെ ഒരു അജണ്ട പൊളിറ്റിക്സിന്റെ ഭാഗമായിട്ട് നടപ്പിലാക്കിയിട്ടുള്ളതാണ്. അത് ഒരു സിനിമയിലോ സാഹിത്യ സൃഷ്ടിയിലോ കലാസൃഷ്ടിയിലോ പരാമർശിച്ചാൽ ആർക്കാണ് വിഷമം? എന്താണ് വിഷമം? കാരണം നിങ്ങളൊക്കെ ചെയ്യുന്നത് തെറ്റല്ല. നിങ്ങളൊക്കെ എന്ത് കുരുത്തക്കേടുകൾ ചെയ്താലും എന്തെല്ലാം തണ്ടിത്തരങ്ങൾ ചെയ്താലും അതൊന്നും തെറ്റല്ല. പക്ഷേ അത് മറ്റുള്ളവർ പറയുമ്പോൾ അത് എങ്ങനെയാണ് തെറ്റായി മാറുക, എങ്ങനെയാണ് വിമർശനങ്ങളായി മാറുക, അതാണ് ജനങ്ങൾക്ക് മനസ്സിലാകാതെ പോകുന്നത്. ഇതൊക്കെ സൂചിപ്പിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് മറ്റൊന്നുമല്ല, നമുക്ക് ചുറ്റും ഫാസിസം അതിശക്തമായി പിടിമുറുക്കുന്നു എന്നുള്ളതാണ്. പേരിന് ജനാധിപത്യ ഭരണകൂടമാണെങ്കിലും അതിനെ നിയന്ത്രിക്കുന്നത് ഫാസിസ്റ്റ് സ്വഭാവമുള്ള ആളുകളും നേതാക്കന്മാരും സംഘടനകളുമാണ്. ഉന്മൂലന സിദ്ധാന്തം ആണ് ഇവരുടെ അടിത്തറ. ഇവരുടെ ആശയം എന്ന് പറയുന്നത് തങ്ങൾക്ക് ഹിതമല്ലാത്തവരെ അടിച്ചമർത്തുക, ഇല്ലായ്മ ചെയ്യുക എന്നുള്ളതാണ്. തങ്ങൾക്ക് ഹിതമല്ലാത്ത ആശയങ്ങളെ എന്നേക്കുമായിട്ട് നിർവീര്യമാക്കുക എന്നുള്ളതാണ്. അങ്ങനെ ഫാസിസ്റ്റ് സ്വഭാവമുള്ള ഒരു അടിച്ചമർത്തൽ ഭരണം, തങ്ങൾക്ക് ഇഷ്ടമുള്ളത് മാത്രം മതി എന്നുള്ള കാഴ്ചപ്പാടിലൂടെ നടപ്പിലാക്കിയെടുക്കാനാണ് ഇവരുടെയൊക്കെ ശ്രമം. അതുകൊണ്ട് ഫാസിസ്റ്റ് ശക്തികൾ നമ്മുടെ ചുറ്റും പിടിമുറുക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അത് ഏറ്റവും ഒടുവിലായിട്ട് സിനിമാ മേഖലയാണ് ഭീകരമായിട്ട് പിടികൂടുന്നത് എന്ന് നമുക്കറിയാം. അത് ഇ ഡി അന്വേഷണത്തിന്റെ പേരിലാണെങ്കിലും കസ്റ്റംസ് അന്വേഷണത്തിന്റെ പേരിലാണെങ്കിലും അതിശക്തമായ സെൻസർഷിപ്പിന്റെ പേരിലാണെങ്കിലും ഇതാണ് ഇന്ത്യ രാജ്യത്ത് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഇതൊരു സിനിമയുടെയോ ഒരു കലാരൂപത്തിന്റെയോ മാത്രം പ്രശ്നമല്ല. ഇന്ത്യ രാജ്യത്ത് ജീവിക്കുന്ന ഓരോ പൗരന്മാരുടെയും ഉച്ഛ്വാസവായുവിനെ അതുവരെ അത് ബാധിക്കുന്ന പ്രശ്നമാണ്.